ഓഫേഴ്സൊക്കെ റൺ ചെയ്യുന്നുണ്ട്. Buy 2 get 1 ഓഫറൊക്കെ റൺ ചെയ്യുന്നുണ്ട്.
നമ്മുടെ Vlog തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഞാനൊരു യൂട്യൂബ് ചാനൽ നെയിം കൊടുത്തിട്ടുണ്ട്, ഷേമ അനിൽ Vlogs. അപ്പോൾ എല്ലാവരും ആ ഒരു യൂട്യൂബ് ചാനൽ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു സ്റ്റാർട്ടിങ് യൂട്യൂബ് ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Hi, hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മൾ വീണ്ടും കൊല്ലം Kalyansilksലെ 3 in 1 combo offer sarees ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വീണ്ടും വീണ്ടും കളക്ഷൻസ് സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് 3 സാരീസിന് 899 റുപ്പീസ് വരുന്ന കോംബോയിൽ വരുന്ന പ്രിൻറ്റഡ് ഷിഫോൺ സാരീസാണ് കേട്ടോ. അതായത് ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരീസ്. ആൻഡ് ഓക്കെ, ഇത് ഷിഫോൺ അല്ലേ? ആ ഓക്കെ, ഇത് ഷിഫോൺ സാരിയാണ് കേട്ടോ. ഇതിൻ്റെ പല്ലു പോർഷനാണ് വന്നിരിക്കുന്നത്. ആൻഡ് ടസൽസ് ഒക്കെ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. ആൻഡ് സാരിയുടെ ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെ കൊള്ളാം കേട്ടോ, നല്ല Saree. ആൻഡ് ഇത് കോംബോയിൽ വരുന്ന സാരിയും കൂടി ആയതുകൊണ്ട് കൊള്ളാം. പല്ലു താഴെയായിപ്പോയി. ഓക്കെ, എന്തായാലും ഇതാണ് കേട്ടോ ലുക്ക് വരുന്നത്. ആൻഡ് ഇതിൻ്റെ വേറെയും കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതും വന്നിരിക്കുന്നത് നമ്മുടെ പ്രിന്റഡ് ഷിഫോണിൽ വരുന്ന Saree തന്നെയാണ്. കൊള്ളാലോ, ഇതും ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസിൻ്റെ കളക്ഷൻസ് ആയതുകൊണ്ടാണ് ഞാൻ ഇതുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിലോട്ട് വന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ദാ ഈ ഒരു കളക്ഷനാണ് വരുന്നത്. കൊള്ളാം, ഇതൊരു ലൈറ്റ് ഷെയ്ഡ് ആഗ്രഹിക്കുന്നവർക്ക് അതിന് പറ്റിയൊരു കളക്ഷനാണ്. നല്ല സുഖമായിട്ട് ഉടുത്തും കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. പല്ലുമൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡിലായിരിക്കും വരുന്നത്. ഇത് വിത്ത് ബ്ലൗസ് ആണോ? യെസ്, വിത്ത് ബ്ലൗസ് ആണേ വന്നിരിക്കുന്നത്. ഇനി ഞാൻ വേറെയും കളക്ഷൻസ് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ ഒരു സെക്ഷനിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് മൂന്നെണ്ണത്തിന് 899 റുപ്പീസ് വരുന്ന കോംബോയിൽ വരുന്ന സാരീസ് തന്നെയാണ്. ഇത് നല്ലൊരെണ്ണമാണ് കേട്ടോ.
ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കൊള്ളാം അല്ലേ? ഒരു കളർ കോംബോയും ഒക്കെ കൊള്ളാം. ആൻഡ് ഇനി അടുത്ത കളക്ഷൻ കാണിച്ചു തരാം. ഇനി അടുത്ത ഞാനൊരു ക്യൂട്ട് സാരിയാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. നല്ലൊരു ബ്ലൂ കളറിൽ വന്നിട്ടുള്ള, അയ്യോ ഈ Saree എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഹായ്, നല്ല ഭംഗിയുണ്ട്. ഇത് നോക്കി കണ്ടോ, കൊള്ളാല്ലേ? നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇതിൻ്റെ കളറ് കൊണ്ട് കുറച്ചും കൂടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ഈ ഒരു Saree വന്നിട്ട്. ആൻഡ് ഇതിൻ്റെ പല്ലു പോർഷൻ ലുക്കും കൂടി ഞാൻ കാണിച്ചു തരാം. ആൻഡ് വിത്ത് ബ്ലൗസ് ആണ് വന്നിരിക്കുന്നത്. ആ ബ്ലൗസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പ്രിൻറ്റഡ് ബ്ലൗസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അയ്യോ സോറി, ഇത് പല്ലു പോർഷൻ. ആൻഡ് ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാ ഈ ഒരു പ്രിന്റഡ് വൺ ആണ് വന്നിരിക്കുന്നത്. കൊള്ളാലോ. അപ്പോൾ ഈ ഒരു ബ്ലൗസും ഈ ഒരു സാരിയൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. വിത്ത് ബ്ലൗസ് തന്നെ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു ക്യൂട്ട് ലുക്ക് ആയിരിക്കും വരുന്നത്. കൊള്ളാം, ഈ Saree ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. കൊള്ളാം അല്ലേ? ആൻഡ് ഒരു കാര്യം കൂടി പറഞ്ഞില്ല, ഇതിനതേ ഇങ്ങനെ ഒരു ബോർഡറും കൂടി തന്നെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രിൻറ്റും ആ ഒരു ബോർഡറും കൂടി ആകുമ്പോഴത്തേക്ക് നല്ല ലുക്ക് തന്നെ ആയിരിക്കും. ആൻഡ് വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയും കൂടിയാണ്. ഇനി അടുത്ത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വരുന്നതാണ്. ഒരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്നത്, പക്ഷെ ക്യൂട്ട് വൺ ആണ്. നോക്കി, ഇതൊക്കെ മൂന്നെണ്ണത്തിന് 899 റുപ്പീസിൽ വരുന്നത് കൊള്ളാമല്ലോ, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയായിരിക്കും. ഇത് നോക്ക്, ഇതായിരിക്കും ഇതിൻ്റെ പല്ലു പോർഷൻ ലുക്കൊക്കെ തന്നെ വന്നിട്ട് വരുന്നത്. ആൻഡ് ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്ക് ഇതാണ് കേട്ടോ, ഒരു പ്രിന്റഡ് ബ്ലൗസ് തന്നെയാണ് ഇതിൻ്റെയും ബ്ലൗസ് പീസ് ആയിട്ട് വരുന്നത്. കണ്ടില്ലേ? പക്ഷെ നല്ല ഭംഗിയുള്ള Saree കേട്ടോ. അയ്യോ, നിങ്ങൾ ടീച്ചേഴ്സിനൊക്കെ ഉടുക്കാൻ പറ്റിയ സാരിയാണേ. എന്താണെന്ന് വെച്ചാൽ നല്ല ലോ റേറ്റ് ആണ്. മൂന്നെണ്ണം അല്ലേ കിട്ടുന്നത് ഈ ഒരു റേറ്റിന്. സംഭവം കൊള്ളാം. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു ക്യൂട്ട് സാരിയും കൂടിയാണ്. ഇനി ഞാൻ വേറെയും കളക്ഷൻസ് കാണിച്ചു തരാവേ. അതായത് പേസ്റ്റൽ ഷെയ്ഡ് അല്ലാതെ കുറച്ചും കൂടി എടുത്ത് നിൽക്കുന്ന കളർ വേണമെന്നുള്ളവർക്ക് ആ ഒരു കളക്ഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു കളക്ഷൻ വന്നിട്ട് കൊള്ളാമല്ലോ. കുറച്ച് കളർഫുൾ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എന്താണ് സാരിയും കൂടിയാണ്. ആൻഡ് ഇതുപോലെ തന്നെ ബ്ലൗസ് തയ്ക്കുമ്പോൾ ഇതുപോലെ നിങ്ങൾ കൈയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്റ്റൈലിഷ് ലുക്കും കൂടി കൊടുക്കും ഈ ഒരു സാരിയിൽ. അപ്പോൾ കുറഞ്ഞ റേറ്റിന് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരെണ്ണമാണ് ഇപ്പം ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇനി അടുത്ത കളക്ഷൻ കണ്ടാലോ, ഇതേ കൊമ്പോയിൽ തന്നെ വരുന്നത്. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതും കൊള്ളാം കേട്ടോ. വെയ്റ്റ്ലെസ് ഒക്കെയാണ് Saree, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കംഫർട്ടായിട്ട് ഉടുക്കാൻ പറ്റുന്നതാണെന്ന്. ഇതാണ് സാരിയുടെ ആ ഒരു ലുക്കൊക്കെ വരുന്നത്. ഒരു ആഷ് കളർ ബോർഡർ ആണ് വന്നിട്ട് വന്നിരിക്കുന്നത്. കൊള്ളാലോ അല്ലേ? നല്ല Saree. ആൻഡ് ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്ക്, സോറി, ഇതിൻ്റെ പല്ലു വരും. ആഷ് കളറിലാണ് പല്ലു വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതിൻ്റെ അകത്ത് എവിടെയോ കാണണം. ഓക്കെ, അപ്പൊ കൊള്ളാം, കാരണം ആഷ് കളർ ബോർഡർ, പിന്നെ അത് മാത്രമല്ല ഒരു ഗ്ലേസിങ് കൂടി ഉണ്ട് കേട്ടോ ഈ ഒരു സാരിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. കൊള്ളാവേ. അടുത്തത് ഇതേ കോംബോയിൽ തന്നെ വരുന്ന സാരിയാണ്, മൽഗുഡി Saree. ഞാൻ നോക്കി, കൊള്ളാലോ. ആൻഡ് ചെറിയൊരു ബോർഡർ ഒക്കെ വന്നിട്ടുണ്ട്. ഈ സാരിയും കൊള്ളാം. നല്ല പ്രിന്റഡ് സാരീസ് കേട്ടോ. അത് മാത്രമല്ല നല്ല റേറ്റ് കുറവുമുണ്ട്. കണ്ടല്ലോ. ഇത് വരുമ്പോഴത്തേക്ക് ബ്ലൗസ് പീസ് ആണ് വരുന്നത്. ആൻഡ് പല്ലു പോർഷൻ ലുക്ക് വരുമ്പം ദാ ഇതാണ് വരുന്നത്, ബ്ലൗസ് പീസ് ആണ് ഇത്. ആൻഡ് സാരിയുടെ ലുക്ക് വന്നിട്ട് ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിന് മാച്ചിങ് ആയിട്ട് ഏത് കളർ ബ്ലൗസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണമെന്ന് ഓർത്തൊന്നും സങ്കടപ്പെടേണ്ട, കാരണം എല്ലാ കളേഴ്സും ദേ ഇതിനകത്ത് കയറി വന്നിട്ടുണ്ട്. ക്രീം, ബ്ലൂ, യെല്ലോ, ഗ്രീൻ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ബ്ലൗസ് പീസായിട്ട് അല്ല ബ്ലൗസായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. സോ സ്റ്റിച്ച് ചെയ്യേണ്ടുള്ള ഒരു ആവശ്യമേ വരുന്നില്ല. അപ്പോൾ ഇതും കൊള്ളാം. ഇനി അടുത്ത Combo നമുക്ക് കാണാം. Saree സെക്ഷനിലൊക്കെ നല്ല തിരക്കുണ്ട്. അപ്പുറത്ത് കോംബോയിലും നല്ല തിരക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുത്ത സെക്ഷൻ കാണാം. ഓക്കെ, 899 റുപ്പീസിൻ്റെ 3 in 1 combo എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് ഇവിടെ ദേ അടുത്ത് വീണ്ടും വേറെ കളക്ഷൻസ് ഒക്കെ വന്നിരിക്കുന്നത്. അതായത് ഞാൻ മുമ്പേ 199 റുപ്പീസിൻ്റെ സാരീസൊക്കെ നിങ്ങളെ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ അതിൽ തന്നെ 269 റുപ്പീസിൻ്റെ കളക്ഷൻസും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. 199 റുപ്പീസിൻ്റെ വരുമ്പോഴത്തേക്ക് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻസിൽ വരുന്ന സാരീസാണ് വരുന്നത്. കണ്ടോ, എല്ലാം നല്ല നല്ല കളക്ഷൻസേ. കണ്ടോ, ഇതൊക്കെ തന്നെ 199 റുപ്പീസിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന സാരീസിന്റെ പല കളേഴ്സ് ആണ് ഈ ഒരു സൈഡിൽ കിടക്കുന്നത് കേട്ടോ. ഏത് കളറാണെന്ന് വെച്ചിട്ട് വന്നിട്ട് ചൂസ് ചെയ്യാൻ പറ്റും. വെറും 199 രൂപ മാത്രമല്ലേ ഉള്ളൂ. ഏതെങ്കിലും ഒരു ബ്ലൗസ് ഒക്കെ എടുത്തിട്ട് നമ്മൾ ഇട്ടാലും മതി. ഇനി ഇത് വിത്ത് ബ്ലൗസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എടാ ഇത് വിത്ത് ബ്ലൗസ് ആണോ? ആ, ഇത് വിത്ത് ബ്ലൗസും ആണേ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് വിത്ത് ബ്ലൗസ് വേണ്ടുള്ളവർക്ക് അങ്ങനെ ഇടാം. ഇനി ബ്ലൗസ് ഒന്നും സ്റ്റിച്ച് ചെയ്യേണ്ടെന്നുള്ളവർക്ക് ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും ഇട്ട് ഇത് പെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതും കൊള്ളാം അല്ലേ, 199 റുപ്പീസിന്. കണ്ടോ, പിന്നെ എന്താ വേണോ അല്ലേ, 199 രൂപയുടെ സാരിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ നമുക്ക് മാറി മാറി ഇങ്ങനെ ഓരോന്നായിട്ട് ഉടുക്കാനൊക്കെ പറ്റും. കണ്ടോ, എല്ലാം നല്ല കളക്ഷൻസിലാണ്, നല്ല ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ 269 റുപ്പീസിന്റെ കളക്ഷൻസും വന്നിട്ടുണ്ട്. അതിപ്പോൾ പുതുതായിട്ട് വന്നതാണ് കേട്ടോ. നേരത്തെ വന്നപ്പോഴെല്ലാം 199 കണ്ടിരുന്നു, ബട്ട് 269 ഞാൻ ഇപ്പോഴാണേ കണ്ടത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് 269 റുപ്പീസിൽ വരുന്ന കളക്ഷൻസ് എന്ന് പറയുമ്പോൾ ഒരു സിൽവർ കളർ ബോർഡറിലൊക്കെ വരുന്നതാണ്. ആൻഡ് ക്യൂട്ട് വൺ ആണ് കേട്ടോ ഈ Saree വന്നിട്ട്. നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്. അപ്പോൾ 269 റുപ്പീസിൻ്റെ കളക്ഷൻസ് കണ്ടപ്പം അത് കാണിച്ചു തരാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ഓക്കെ, അതിൻ്റെ തന്നെ വേറെയും കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
ഇത് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നോക്കി, ഈ ഒരു പ്രിന്റ് ഒക്കെ വന്നിട്ട് ആൻഡ് വിത്ത് ബ്ലൗസ് ആണ് വന്നിരിക്കുന്നത്. ഒരു സിൽവർ കളർ ബോർഡർ ഒക്കെ വന്നിട്ട് ഇത് ക്യൂട്ട് ആയിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ കളറും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് നോക്ക്, ഞാൻ ആദ്യം കാണിച്ചു തന്നത് ഒരു യെല്ലോ ആൻഡ് ആഷ് അല്ലേ? അപ്പൊ ആ ഒരു കളറിലൊക്കെ തന്നെ വന്നിട്ട് ഒരു സിൽവർ കളർ ബോർഡറിൽ തന്നെ വന്നിരിക്കുന്നതാണ്. അയ്യോ, 269 റുപ്പീസിന്റെ കളക്ഷൻസ് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇവിടെ വരുമ്പോഴത്തേക്ക് ഫസ്റ്റിലേ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി നിങ്ങളൊന്ന് നോക്കിക്കോണം 3 in 1 combo ഓഫറിൽ വരുമ്പോഴത്തേക്ക്.
ആ, ഭയങ്കര ഈ മെറ്റീരിയൽ അമ്മയ്ക്കുണ്ട്. ഈ മെറ്റീരിയൽ Saree അമ്മയ്ക്കൊക്കെ ഉണ്ട്.
ക്രിസ്മസ് ആയിട്ട് രാവിലെ കുളിച്ചിട്ട് നല്ലൊരു റെഡ് കളർ സാരിയിലൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ദേ നോക്കിക്കേ, നല്ല അടിപൊളി ഒരു സാരിയാണ്. ഇതും 269 റുപ്പീസ് തന്നെയാണ് വരുന്നത്. നല്ല ലാഭമുണ്ടല്ലേ. ആൻഡ് ഇതിൻ്റെ പല്ലു ആണോ ബ്ലൗസ് പീസ് ലുക്കാണോ എന്ന് അറിയാൻ വയ്യ. ബ്ലൗസ് പീസസ്, അയ്യോ ബ്ലൗസ് ഒക്കെ കൊള്ളാം കേട്ടോ. ബ്ലൗസ് പീസ് ലുക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ആ ഒരു ബ്ലൗസ് പീസ് പോലും ഒരു ബോർഡറിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ 269 രൂപയ്ക്ക് ഇതെന്താ ലാഭമാണെന്ന് അറിയാവോ? അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ട? ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ ലുക്ക് വരുന്നത് സാരിയുടേത്. കൊള്ളാല്ലേ, നല്ല ഭംഗിയില്ലേ? അപ്പൊ ക്രിസ്മസിന്റെ ടൈമിൽ രാവിലെയൊക്കെ നമുക്കൊന്ന് ഉടുത്ത് ആ ഒരു ക്രിസ്മസ് ടൈമിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു കുറഞ്ഞ റേറ്റിന് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് മാത്രമല്ല വേറെയും ഒരുപാട് കളേഴ്സിലൊക്കെ തന്നെ വരുന്നുണ്ട്. ഒരു കോൺട്രാസ്റ്റ് ബോർഡറിൽ വരുന്നുണ്ട്. ഇതാണ് കോൺട്രാസ്റ്റ് ബോർഡറിൽ വരുന്നത്, ഒരു ഗ്രീൻ കളറും ഒക്കെ ആയിട്ട്. അപ്പൊ നിറയെ കളക്ഷൻസ് ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട് 269 റുപ്പീസിൻ്റെ. അപ്പൊ Combo ചെയ്യാൻ വന്നപ്പം ഇങ്ങനെ പുതിയ കളക്ഷൻസ് വന്നാൽ നിങ്ങൾ അറിയിക്കണ്ടേ? സോ അതുകൊണ്ടാണ് ഇതും കൂടി ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തത്. നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ആർട്ട് സിൽക്ക് സാരിയിൽ വരുന്ന 3 in 1 കോംബോയിലേതാണ്. അതായത് മൂന്നെണ്ണം വാങ്ങിക്കുമ്പോൾ 4599 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഞാൻ നേരത്തെ ചുരിദാർ മെറ്റീരിയൽ സെറ്റിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത സമയത്ത് അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്കൊരു കിഡു Saree ഞാൻ കാണിച്ചു തന്നിരുന്നു. അതൊക്കെ തന്നെ ഈ ഒരു Combo ഓഫറിലൊക്കെ തന്നെ വരുന്ന സാരീസ് ആയിരുന്നു. ഇപ്പം ഞാൻ എന്തായാലും 4599-ൻ്റെ ആർട്ട് സിൽക്ക് സാരീസ് ആണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. അതായത് ആ ഒരു Combo ഓഫറിൽ വരുന്നത് മൂന്നെണ്ണമാണ് കിട്ടുന്നത്. കണ്ടോ, കൊള്ളാലോ, നല്ലൊരു ഡിസൈനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ. ഞാൻ ഇട്ടിരിക്കുന്ന ഒരു കളറിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു സാരിയും വന്നിരിക്കുന്നത്. കൊള്ളാം. ആൻഡ് ഇതിന്റെ പല്ലു പോർഷൻ വന്നിട്ട് ദാ ഈ ഒരു ലുക്കാണ് വന്നിരിക്കുന്നത്. സംഭവം കൊള്ളാലോ, അടിപൊളിയായിട്ടില്ലേ? ടസൽസും ഒക്കെ ഉണ്ട് കേട്ടോ.
ഇനി ഞാൻ അടുത്ത കളക്ഷൻ കാണിച്ചു തരാം. അതായത് അടുത്തൊരു പാറ്റേൺ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് എന്താണ്, നമുക്ക് വെഡിങ് ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റുന്ന സാരീസാണ്. അതേപോലെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന സാരീസാണ്. കണ്ടോ, ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ ഈ ഒരു Saree കൊള്ളാലോ. ആൻഡ് ഇതിന്റെ പല്ലു പോർഷൻ വരുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കൊള്ളാം കേട്ടോ, സംഭവം ക്യൂട്ടായിട്ടുണ്ട്. കണ്ടോ, നല്ല കളർ, എനിക്ക് കളറൊക്കെ ഇഷ്ടപ്പെട്ടു. ആൻഡ് ഇതിന് പറയുമ്പോഴത്തേക്ക് ബോർഡർ ആയിട്ടൊന്നും തന്നെ ഇല്ല കേട്ടോ. ബോർഡറുള്ള സാരിയാണ് ഇത് വന്നിട്ട് വരുന്നത്. ആൻഡ് പല്ലു ഞാൻ കാണിച്ചു തന്നു നിങ്ങൾക്ക്. അടുത്ത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ വരുന്നൊരു കളറിൽ വരുന്നതാണ്. ഇതാണ് സാരിയുടെ ലുക്ക് വരുന്നത്. സെൽഫ് ഡിസൈൻ തന്നെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ് ഈ ഒരു Saree വന്നിട്ട് വന്നിരിക്കുന്നത്. ചെറിയ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊരു ആ സെയിം കളറിൽ തന്നെ ആയതുകൊണ്ടാണ് അത്രയ്ക്ക് അങ്ങോട്ട് എടുത്ത് കാണിക്കാത്തത്. പക്ഷേ ഇത് നേരിട്ട് കാണാൻ നല്ല ക്യൂട്ട് ലുക്കായിരുന്നു ഈ ഒരു Saree. ഇതെല്ലാം ആ ഒരു Combo യിൽ തന്നെ വരുന്നതാണ്. ഇതിന്റെ പല്ലു എങ്ങനെയാണെന്ന് അറിയാവോ? അതായത് ഈ ഒരു ഡിസൈനാണ് ബോഡി ത്രൂ ഔട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ പല്ലൂല് വരുമ്പോഴത്തേക്ക് വേറൊരു ഡിസൈനാണ് വരുന്നത്. ബട്ട് സെയിം കളറിൽ തന്നെ ആയതുകൊണ്ട് തന്നെ എടുത്ത് കാണിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളേ. ഇതിനൊരു ബോർഡർ ഉണ്ട് കേട്ടോ. ഇതാണ് ബോർഡർ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിനൊരു ബോർഡർ വരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഒരു സെയിം കളറിൽ തന്നെയാണ് വരുന്നത്. ബോഡിയിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ട് ബോർഡർ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഓക്കെ, ആൻഡ് ഇനി ഞാൻ നെക്സ്റ്റ് വൺ കാണിച്ചു തരുന്നത് ഇങ്ങനെ ഡിസൈൻസ് ഒന്നും ഇഷ്ടമല്ലാതെ നമുക്ക് പ്ലെയിൻ വിത്ത് ബോർഡർ വരുന്ന ആർട്ട് സിൽക്ക് സാരിയുടെ Combo യാണ് കാണിച്ചു തരുന്നത്. ഇത് കണ്ടോ, cute colour and green colour ബോർഡറിൽ വരുമ്പോഴത്തേക്ക് അതും ഒരു സ്പെഷ്യൽ ലുക്കാണ്. കോൺട്രാസ്റ്റ് ബോർഡറിൽ വരുന്നതാണ്. ചിലർക്ക് കോൺട്രാസ്റ്റ് ബോർഡറിനോട് വലിയ താല്പര്യം കാണത്തില്ല. അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഫസ്റ്റ് ഈ ഒരു സാരിയുടെയൊക്കെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. കണ്ടോ, അങ്ങനെയുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണിത്. ഇനിയിപ്പം ഇങ്ങനെ അധികം ഡിസൈൻസ് ഒന്നും വേണ്ട, ഒരു പ്ലെയിൻ വിത്ത് കോൺട്രാസ്റ്റ് ബോർഡർ ആണ് വേണ്ടുള്ളത് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്ന ഒരു കളക്ഷനാണിത്. കണ്ടോ, ഒരുപാട് പേരുണ്ട് ഇങ്ങനെ പ്ലെയിൻ വിത്ത് ബോർഡർ ഇഷ്ടപ്പെടുന്നവർ, അവർക്ക് പറ്റിയിട്ടുള്ളതാണ്. ആൻഡ് ഇതിൻ്റെ ഒരുപാട് കളർ ചേഞ്ചസും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു കളറിൽ മാത്രമായിട്ടല്ല ഉള്ളത്, നിറയെ കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇനി അടുത്തൊരു ബ്യൂട്ടിഫുൾ സാരിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. നല്ല ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പാറ്റേൺ നല്ല ഭംഗിയുണ്ട്, കണ്ടോ? ഇനി പാറ്റേൺ എത്രത്തോളം വീഡിയോയിൽ വിസിബിൾ ആകുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഉമ്മി മിടുക്കിയാണ് ആ ഒരു പാറ്റേണിൻ്റെ ഇതൊക്കെ എടുക്കാനായിട്ട്. എങ്ങനെയുണ്ട്? ആൻഡ് പല്ലു ലുക്ക് വന്നിട്ട് ഇതായിരിക്കും വരുന്നത്, കണ്ടോ? ആൻഡ് ടസൽസ് വരുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതും കൊള്ളാം അല്ലേ Saree? നല്ലൊരു ഡിസൈനിൽ വന്നിരിക്കുന്ന സാരിയാണ്. നല്ല ഭംഗിക്ക് ഉടുക്കാൻ പറ്റുന്ന ഒരു Saree തന്നെയാണ്. ഗിഫ്റ്റും ഒക്കെ കൊടുക്കാൻ കൊള്ളാം ഈ ഒരു Saree. അപ്പോൾ ഇതൊക്കെ തന്നെ 3 in 1 കോംബോയിൽ വരുന്ന സാരീസാണ്. ഇനി അടുത്തൊരു കളക്ഷൻ ഞാൻ കാണിച്ചു തരുന്നത് ഒരു കോൺട്രാസ്റ്റ് ബോർഡറിൽ വരുന്നതാണ്. സംഭവം കൊള്ളാം കേട്ടോ, ക്യൂട്ട് വൺ. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. സിമ്പിൾ ഗോൾഡൻ കളർ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്, മെറൂൺ കളറിൽ. ആൻഡ് ഇത് കണ്ടാ ഇതിൻ്റെ ബോർഡറൊക്കെ വരുന്നത് കൊള്ളാല്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ Saree എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കോംബോയിൽ വന്നിരിക്കുന്നത്. ആൻഡ് ഇതിൻ്റെ പല്ലു പോർഷൻ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വന്നിട്ട് വരുന്നത്. ഈ പല്ലു പോർഷൻ്റെ സെയിം കളറിലാണ് ഇതിൽ ബോർഡർ വന്നിരിക്കുന്നത്. കളർ Combo കൊള്ളാം അല്ലേ? അപ്പോൾ അടുത്ത കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരുന്നത് ഒരു ബോർഡർലെസ് കളക്ഷനാണ് കാണിച്ചു തരുന്നത്. ഇതാണ്. ഇതിൻ്റെ പല്ലു പോർഷൻ വരുമ്പോഴത്തേക്ക് കോൺട്രാസ്റ്റ് കളറിലായിരിക്കും വരുന്നത്. ഈ Saree കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇതിന് കോൺട്രാസ്റ്റ് കളറിൽ ഒരു പല്ലു പോർഷൻ കാണും എന്നുള്ളത്. പക്ഷെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു കോൺട്രാസ്റ്റ് കളറിലാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. പല്ലുമൊക്കെ അടിപൊളിയായിട്ടുണ്ട്, കണ്ടോ? ഒരു മെറൂൺ കളറിലാണ് പല്ലു പോർഷൻ ലുക്ക് വരുന്നത്. പക്ഷെ ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ ഈ ഒരു കളർ കോംബോയിൽ വരും എന്നുള്ളത്. കൊള്ളാം, ആ ഒരു കളർ കോംബോയും കൊള്ളാവേ. അങ്ങനെ അധികം കാണാത്തൊരു കളർ Combo ആണെന്ന് തോന്നുന്നു അല്ലേ? എനിക്കങ്ങനെ ഫീൽ ചെയ്തു. ഓക്കെ, നെക്സ്റ്റ് വൺ കാണിച്ചു തരാം. നെക്സ്റ്റ് വൺ അടിപൊളി ഒരു സാരിയാണ് കാണിച്ചു തരാം. കോൺട്രാസ്റ്റ് ബോർഡറിൽ വന്നിട്ടുള്ളതാണ്, കണ്ടോ? കൊള്ളാം, നല്ലൊരു Saree. ആൻഡ് ഇതിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ട് ഇതേ ഇങ്ങനെയാണ് വരുന്നത്. ആൻഡ് പല്ലു പോർഷൻ വരുമ്പോഴത്തേക്ക് കോൺട്രാസ്റ്റ് കളറിലാണ് പല്ലു വന്നിരിക്കുന്നത്. കൊള്ളാവേ, ഈ Saree കൊള്ളാം. ഡിസൈനും ഒക്കെ കൊള്ളാം. പേസ്റ്റൽ ഷെയ്ഡ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു കളക്ഷൻ, കണ്ടോ? കൊള്ളാല്ലേ?
ആ കോൺട്രാസ്റ്റ് ആ ഒരു പല്ലു വന്നിരിക്കുന്നതും കൊള്ളാം, നല്ല ഇതായിട്ടുണ്ട്. ഈ കളർ Combo സൂപ്പർ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ കാണിച്ചു തരാം. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഗ്രീൻ കളറിലാണ്. അപ്പോൾ ഇതിന് കോൺട്രാസ്റ്റ് ബോർഡർ ഒന്നും അല്ല വന്നിരിക്കുന്നത്, പക്ഷേ ബോർഡറിൽ ഡിഫറൻസ് ഉണ്ട്. കണ്ടോ, എന്തോ വന്നിരിക്കുന്നത് നെൽക്കതിർ ആ ഒരു ഡിസൈനൊക്കെയാണ് ബോർഡറിൽ വന്നിട്ട് വന്നിരിക്കുന്നത്. ആൻഡ് ത്രൂ ഔട്ട് ബോഡി ഈ ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ബോർഡർ എങ്ങനെയാണെന്ന് നോക്കാം. ഓ അടിപൊളി. ബോർഡർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഗോൾഡൻ കളറിൽ എന്താണ് ആ നെല്ലിൻ്റെ ആ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. കൊള്ളാല്ലേ? നെല്ല് മാത്രമല്ല കേട്ടോ, പല്ലൂല് പോർഷനിൽ വരുമ്പോഴത്തേക്ക് ഈ ഒരു എന്താ പറയുക ഒരു ലീഫ് ഡിസൈൻ പോലെയൊക്കെ തന്നെ ഉണ്ട്. കൊള്ളാല്ലേ? കണ്ടോ, ഇതാണ് ഈ ഒരു ഗ്രീൻ കളറിന്റെ ലുക്കിൽ വരുന്നത്. അപ്പോൾ കോൺട്രാസ്റ്റ് ബോർഡർ ഒന്നും അല്ല, ചിലർക്ക് അങ്ങനത്തേത് ഇഷ്ടമല്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്കുള്ള കളക്ഷൻസ് ഈ ഒരു കോംബോയിൽ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരുന്നത് ഒരു orange colour and maroon colour pallu വരുന്നത്. ഓറഞ്ച് കളറിൽ മെറൂൺ കളർ പല്ലു വരുന്നത്. അതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേൺ ആയിരിക്കും വരുന്നത്. കണ്ടോ? ആൻഡ് ഇതിൻ്റെ ബോർഡർ വരുമ്പോഴത്തേക്ക് ഈ ഒരു മെറൂൺ കളറിലായിരിക്കും ആ ഒരു ബോർഡർ വരുന്നത്. ഇനി നെക്സ്റ്റ് കളക്ഷൻ കാണിച്ചു തരുന്നത് ഒരു എന്താ പറയുക ഒരു ഷൈനിങ് ഉള്ള ടൈപ്പാണ്. കണ്ടോ, ഒരു ഗ്ലേസിങ് ടെക്സ്ചർ ഉള്ള ടൈപ്പ്. അതാണ് നെക്സ്റ്റ് സാരിയിൽ വരുന്നത്. ഒരു ഗോൾഡൻ കളർ പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ള ഒരു സാരിയാണ്. കണ്ടോ, ഇതിന്റെ ബോർഡർ വരുമ്പോ സോറി ഇതിന്റെ പല്ല് വരുമ്പോഴത്തേക്കും ഒരു ഗോൾഡൻ കളറിൽ തന്നെയാണ് ഇതിന്റെ പല്ല് വന്നിട്ടും വരുന്നത്. കൊള്ളാം, പല്ലുവും നല്ല ഗ്ലാമർ ആയിട്ടുണ്ട്. ഈ Saree കൊള്ളാവേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ പല്ലു പോർഷനൊക്കെ കൊള്ളാം. ഒരു ഗ്ലേസിങ് ടെക്സ്ചർ ഉള്ളത് കൊണ്ട് തന്നെ ഉടുക്കുമ്പോഴും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ആൻഡ് ഒരു സൂപ്പർ വൺ. ഇതിൻ്റെ തന്നെ വേറെ ഉണ്ട് കേട്ടോ, വേറെയും കളേഴ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഞാൻ ആ കളേഴ്സും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇത് നല്ലൊരു Saree, ആ ഒരു ഗ്ലേസിങ് ടെക്സ്ചർ തന്നെയാണ് ഇതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് ഈ ഒരു സാരിയുടേത്. അപ്പം ഇതും നമ്മുടെ ഈ ഒരു കോംബോയിൽ തന്നെ വരുന്നതാണ്. അടുത്തത് ഇത് വേറൊരു കളറാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ രണ്ടും സെയിം പോലെ ഇരിക്കും. പക്ഷെ അതിൽ നിന്നും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിനകത്തും നല്ലൊരു ഗോൾഡൻ പ്രിന്റ്, ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ്, കളറിൽ മാത്രം ചേഞ്ച് വരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നല്ലൊരു ക്യൂട്ട് സാരിയാണ് കേട്ടോ കോംബോയിൽ വരുന്നത്. നല്ല ഗ്ലാമർ ആയിട്ടുണ്ട് ആ Saree, കണ്ടോ?
കൊള്ളാല്ലേ, സൂപ്പർ ആയിട്ടുണ്ട്. ആ ഒരു ബോർഡറിന് കോൺട്രാസ്റ്റ് കളറൊന്നും അല്ലെങ്കിൽ കൂടിയും അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു Saree. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു Saree. ആൻഡ് പല്ലു പോർഷനും അടിപൊളിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം പല്ലു പോർഷൻ. ഇതാണ് ആ ഒരു പല്ലു പോർഷൻ്റെ ഡിസൈൻ വന്നിട്ട് വരുന്നത്. ബട്ട് സൂപ്പർ ആണെന്ന് വെച്ചാൽ സൂപ്പർ ആണ് ഈ ഒരു Saree. ഒരു ലൈറ്റ് കളറിൽ നിങ്ങൾ നോക്കി നടക്കുന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു Saree തന്നെയാണ്. ഇതുപോലെ ഒരുപാട് സാരീസ് ഈ ഒരു കോംബോയിൽ വരുന്നുണ്ട്. അടുത്ത് ഞാനൊരു യെല്ലോ ആൻഡ് ഒരു മെറൂൺ കളർ കോൺട്രാസ്റ്റിൽ വരുന്ന ഒരു സാരിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു Saree? ക്യൂട്ടായിട്ടില്ലേ? അപ്പോൾ അടുത്ത Saree ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ആ ഒരു ഞാൻ പറഞ്ഞ ഓക്കെ ഇതാണ് അപ്പോൾ ഞാൻ പറഞ്ഞ Saree. ആ ഒരു യെല്ലോ ആൻഡ് മെറൂൺ കളർ കോമ്പിനേഷനിൽ വരുന്നത്. ഇതിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ട് കണ്ടോ, ഇത് നല്ല ഫങ്ഷനൊക്കെ പറ്റിയൊരു സാരിയാണ് ഇത്. ഇതിൻ്റെ പല്ലു പോർഷൻ വരുമ്പോഴും ആ ഒരു മെറൂൺ കളറിൽ തന്നെയാണ് കണ്ടോ പല്ലു പോർഷനൊക്കെ വരുന്നത്. അപ്പോൾ ഇതും നല്ലൊരു ക്യൂട്ടായിട്ടുള്ള Saree തന്നെയാണ്. അപ്പോൾ ആർട്ട് സിൽക്കിൻ്റെ ആ ഒരു 3 in 1 കോംബോയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസിൻ്റെ കളക്ഷൻസ് തന്നെയാണുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഞാൻ അത്ര ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു Combo കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ആർട്ട് സിൽക്കിൻ്റെ Combo നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് ഇതിൻ്റെ തന്നെ ദേ വേറെ കളേഴ്സും ഒക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിറയെ കളക്ഷൻസ് ആണ് നമ്മുടെ ആർട്ട് സിൽക്കിൻ്റെ 3 in 1 combo ഓഫറിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വന്നിട്ട് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. എളുപ്പം വന്നിട്ട് പർച്ചേസ് ചെയ്തോളൂ, കാരണം നിറയെ കളക്ഷൻസ് നല്ല ഐറ്റംസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു Combo ഓഫറിൽ കേട്ടോ. അത് ഈ കറങ്ങി വന്നപ്പോഴത്തേക്ക് ഇത് കണ്ട, ഇതൊക്കെ 2399 രൂപ 3 പീസിൽ വരുന്ന കളക്ഷൻസ് ആണ് ഇപ്പോൾ വന്നതാണ് കേട്ടോ. അതായത് ഞാൻ നേരത്തെ വീഡിയോ എടുത്ത ടൈമിൽ ഈ ഒരു കളക്ഷൻസ് ഒന്നും നിങ്ങൾ കണ്ടു കാണില്ല. കണ്ടോ, ഒക്കെ പുതിയ കളക്ഷൻസ് വീണ്ടും വീണ്ടും സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതും പുതുതായിട്ട് വന്നതാണ്. ഇതൊരു മൾട്ടി കളർ വരുന്നതാണ്. ഇതും പുതുതായിട്ട് തന്നെ വന്നതാണ്. ഒരു തിൻ ബോർഡർ ഒക്കെ വന്നിട്ട് കണ്ടില്ലേ, ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കറങ്ങി നടന്നപ്പോൾ കണ്ടതാണ് വീണ്ടും പുതിയ കളക്ഷൻസ് ഇവിടെ വന്നിരിക്കുന്നത് സ്റ്റോക്ക്. അപ്പോൾ ഇടുന്നത് അപ്പോഴപ്പോഴും തീരുന്നുണ്ട്, അടുത്ത പുതിയത് ഇവിടെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്നോളൂ ഈ ഒരു Combo ഓഫറിലേക്ക്. അടിപൊളി Combo ഓഫറാണ്. ചുരിദാർ മെറ്റീരിയൽ ആണെങ്കിലും എല്ലാം തന്നെ വന്നിരിക്കുന്നത്. സോ അപ്പോൾ എല്ലാവരും വന്നോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ശരി, നമുക്കിവിടെ വെച്ചിട്ട് നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് ഒരു ബൈ.